എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ നല്ലൊരു wonderful product S P C ഇറക്കിയിരിക്കുന്നതാണ് BHUMITHRA എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്. ഇത് മണ്ണിലെ കാർബണിന്റെ തോത് നിലനിർത്തുക എന്നുള്ളതാണ്. മണ്ണിൽ മൂന്ന് ശതമാനത്തിന് മേൽ കാർബൺ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വിളയും അവിടെ കൃഷി ചെയ്യാം. ഇന്ന് കേരളത്തിലെ മണ്ണിന്റെ അവസ്ഥ കാർബണിന്റെ തോത് ബിലോ ഒരു ശതമാനമാണ്. ഇതാണ് നമ്മളുടെ പ്രധാന പ്രശ്നം. അതുകൊണ്ട് ഈ ഭൂമിത്ര ഇട്ട് മണ്ണിന്റെ കാർബണിന്റെ തോത് പരമാവധി കൂട്ടുക. നിങ്ങൾ എട്ട് ശതമാനം കാർബണാക്കി മണ്ണിൽ നിലനിർത്താൻ കഴിഞ്ഞാൽ പിന്നെ നനക്കേണ്ട പോലും വരത്തില്ല. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ കാർബൺ തന്നെ വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെ അവി അവശിഷ്ടങ്ങളിൽ നിന്ന് കിട്ടുന്ന കാർബൺ വരണം. The more diverse the more sustainable എന്നാണ്. എത്രമാത്രം വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെ ഇലയും തണ്ടും തടിയും പൊടിഞ്ഞ് മണ്ണിൽ ചേരുന്നു അത്രമാത്രം മണ്ണ് ഹൈബ്രിഡാകും. അപ്പോൾ ഹൈബ്രിഡാക്കാൻ, മണ്ണ് ഹൈബ്രിഡാക്കാനുള്ളൊരു മെത്തേഡാണ് ഭൂമിത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ആധുനിക കൃഷിശാസ്ത്രം നോക്കുന്നത് ഹൈബ്രിഡ് വിത്താണ്. ജൈവ കൃഷിയിൽ ഹൈബ്രിഡ് വിത്തല്ല, hybridise the soil not the seed എന്നാണ്. ഹൈബ്രിഡ് ആക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വൈവിധ്യം, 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 പരമാവധി വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെയും ജീവജാലങ്ങളുടെയും ഉച്ഛിഷ്ടങ്ങളും അവശിഷ്ടങ്ങളും പൊടിച്ച് ചേർത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു വളമാണ് ഭൂമിത്ര. ഈ ഭൂമിത്രയുടെ പ്രാധാന്യം എത്രമാത്രമുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം മണ്ണിൽ പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി കൂട്ടുമെന്നുള്ളത് കൊണ്ട് ജലസേചനവും കുറക്കാൻ പറ്റും. അതായത് ജൈവ കൃഷിയിൽ നാളിതുവരെ നേരിട്ടിരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ട്രേസ് എലമെൻറ്റ്സ് ഇതെങ്ങനെ ചെടികൾക്ക് കൊടുക്കാനാവും എന്നുള്ളതായിരുന്നു. ആധുനിക കൃഷിശാസ്ത്രം ജൈവ കൃഷിയെ വെല്ലുവിളിച്ചിട്ടിരുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് വളരെ കൃത്യമായ ഒരു സൊല്യൂഷൻ വന്നിരിക്കുന്നു. അതായത് കടൽ കടൽ വെള്ളത്തിൽ ഈ ഭൂമിയിലുള്ള സകല ട്രേസ് എലമെൻറ്റും മനുഷ്യൻ ഇന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതും ഇനി കണ്ടുപിടിക്കാനിരിക്കുന്നതുമായ സകല ട്രേസ് എലമെൻസും കടൽ ജലത്തിലുണ്ട്. ഈ കടൽ ജലത്തിലെ പായലിലുണ്ട്, കടലിലെ കക്കയിലുണ്ട്, കടലിലെ മത്സ്യത്തിലുണ്ട്, കടൽ ചെളിയിലുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഈ ഭൂമിത്രായി ചേർത്തിരിക്കുന്നത് കടൽ പായൽ പൊടിച്ച് ചേർത്തിട്ടുണ്ട്, ഉണക്കി പൊടിച്ച് ചേർത്തിട്ടുണ്ട്, കടലിലെ കക്ക പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ മനുഷ്യ ശരീരത്തിന് വേണ്ട സകല ട്രേസ് എലമെൻസും, ഏതാണ്ട് നൂറ്റിയെട്ടോളം ട്രേസ് എലമെൻസ് മനുഷ്യ ശരീരത്തിന് വേണ്ടതാണ്. ആരോഗ്യത്തോടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് ട്രേസ് എലമെൻസ് വേണം. നൂറ്റിയെട്ടുമല്ല, ആയിരത്തെട്ടുമല്ല.
എല്ലാ സാധനങ്ങളും എല്ലാ ട്രേസ് എലമെൻസും രോഗപ്രതിരോധ ശക്തി തരാൻ ഉതകുന്ന സകല ട്രേസ് എലമെൻസും കയറ്റിയിരിക്കുന്ന ഒരു വളമാണ് ഭൂമിത്ര. ഇത് കടൽ കരയിലേക്ക് വരിക, ചെടിയിലേക്ക് വരിക, കാട് കൃഷിയിടത്തിലേക്ക് വരിക, കടൽ കൃഷിയിടത്തിലേക്ക് വരിക, നാട്ടിലെ വേസ്റ്റ് മുഴുവൻ കൃഷിയിടത്തിലേക്ക് വരിക എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ലോകത്തൊരിടത്തും ഇന്നേ വരെ ആരും ഇറക്കിയിട്ടില്ലാത്ത ഒരു വളമാണ് ഭൂമിത്ര. ഇത് കാർബണിൻ്റെ തോത് എത്ര കൂട്ടുന്നോ അത്രയും വിളവ് കൂട്ടും. പക്ഷേ നമ്മളുടെ കർഷകരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എത്ര കൊടുക്കാമോ അത്ര കൊടുക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്ന് കിലോ മുതൽ എത്ര കിലോ എത്ര കിലോ മൂന്ന് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ കാർബൺ നിലനിർത്താൻ കഴിഞ്ഞാൽ പിന്നെ കൃഷി തിരിഞ്ഞു നോക്കണ്ട. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഒരേക്കറിൽ അഞ്ഞൂറ് കിലോ ഇത് കൊടുക്കാം. എത്ര കൊടുത്താലും നല്ലതാണ്. കർഷകൻ്റെ കയ്യിലെ കാശിൻ്റെ തോതനുസരിച്ച് മണ്ണിലേക്ക് കൊടുക്കാം. മണ്ണിൽ എത്ര കൊടുക്കുന്നോ അത്രയും കൃഷിക്ക് നല്ലതാണെന്ന് അറിഞ്ഞ് വളം കൊടുക്കുക.